എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് square feet three B H K വീടാണ് കേട്ടോ. പുതിയ വീടാണ്. ഇത് വരുന്നത് വണ്ടാഴി ഗ്രാമപഞ്ചായത്താണ്. വണ്ടാഴി പറയും മുടപ്പല്ലൂർ ഭാഗത്ത് വള്ളിയോടിൽ നിന്നും മെയിൻ നെന്മാറ വടക്കഞ്ചേരി റൂട്ടിൽ നിന്നും ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ മാത്രമാണ് ഇതിലേക്കുള്ള ദൂരം. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് വരുന്നത്. കിഴക്കാണ് ഇതിന്റെ ദർശനം വരുന്നത് കേട്ടോ. ഇതിങ്ങനെ ബെഡ്റൂം എല്ലാം അറ്റാച്ച്ഡ് ആണ്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വീടാണ്. ഇതിങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടാണ് മൂന്ന് ബെഡ്റൂമിനും ബാത്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ആയിട്ടാണ്, കോമൺ അല്ല, അറ്റാച്ച്ഡ് ആയിട്ടാണ് ബാത്റൂമുകൾ വരുന്നത് കേട്ടോ. ഇത് രണ്ടാമത്തെ ബെഡ്റൂം, താഴത്തുള്ള ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. അത്യാവശ്യം വലിയ റൂം തന്നെയാണ്. മൂന്ന് റൂം വലിയ റൂമാണ്. ഇതിങ്ങനെ കോണിന്റെ അടിയിലുള്ള ഒരു സ്പേസാണ്, വാഷ് സ്പേസ് ആയിട്ട്. നല്ല ക്വാളിറ്റിയിലെ ടൈൽസാണ്. അതുപോലെ ഇത് കിച്ചന്റെ ഏരിയ. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് വില പറയുന്നത് ഉടമസ്ഥൻ. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കൂടിയാണ് കേട്ടോ. ഒന്ന് വീട് കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷിയേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉള്ളിലൂടെയാണ് ഇതിന്റെ സ്റ്റെയർ വരുന്നത്. അതുപോലെ തന്നെ മുകളിലും ഒരു ബെഡ്റൂമാണ്. അതും കോമൺ ആയിട്ടാണ് വരുന്നത്. അല്ല സോറി, അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ അടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത് മുടപ്പല്ലൂർ ടൗൺ ആണ്. അതുപോലെ വടക്കഞ്ചേരി നിയറസ്റ്റ് വലിയൊരു ടൗൺ ആണ്. അടുത്തുള്ള അമ്പലം എല്ലാം ഇതിന്റെ ഒരു കിലോമീറ്റർ ഉള്ളിൽ, ഒരു കിലോമീറ്റർ ഇല്ല, എന്നിരുന്നാലും ഒരു കിലോമീറ്ററിന്റെ ഉള്ളിൽ എല്ലാം ആരാധനാലയങ്ങളും ഉണ്ട്. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോൺ ആവശ്യമുള്ളവർക്ക് ലോണിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീട് കാണുവാനും ഓണറുമായിട്ട് വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുമായിട്ട് സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇത് വീടിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അതുപോലെ നമ്മളെ വീടിന്റെ നാല് വശവും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അഞ്ച് സെൻറ്റാണെന്ന് പറഞ്ഞു സ്ഥലം. അതുപോലെ തന്നെ പാവിങ് ടൈല്, അതായത് ഇന്റർലോക്ക് നാല് വശത്തും, ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും നാല് വശത്തും അതിന്റെ പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ അതിൽ പോളിഷ് ചെയ്യേണ്ട പണി മാത്രമാണ് ബാക്കി.